നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. നാളെ 2025 ജനുവരി മാസം 3-ാം തീയതി വെള്ളിയാഴ്ച. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട 5 കാര്യങ്ങൾ എന്തൊക്കെയെന്നാണ് ഡെയിലി അപ്ഡേറ്റ്സിൽ ഷെയർ ചെയ്യുന്നത്. എല്ലാവരും വാർത്തകളും അറിയിപ്പുകളും പൂർണ്ണമായിട്ട് ശ്രദ്ധിക്കുക. ഈ വീഡിയോ ലൈക്ക് ചെയ്ത് കാണുക. വാർത്ത പരമാവധി ആളുകളിലേക്ക് മറക്കാതെ ഷെയർ ചെയ്യണം. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പുകളുടെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലുണ്ട്. എല്ലാവരും ജോയിൻ ചെയ്യുക. ആദ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: സംസ്ഥാനത്ത് ഉയർന്ന താപനില മുന്നറിയിപ്പ്. കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ് പ്രകാരം നാളെ വെള്ളിയാഴ്ച ഒറ്റപ്പെട്ടയിടങ്ങളിൽ സാധാരണയേക്കാൾ 2 മുതൽ 3 ഡിഗ്രി സെൽഷ്യസ് വരെ താപനില ഉയരുവാൻ സാധ്യതയുണ്ടെന്നാണ് ഇപ്പോൾ കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ് വന്നിരിക്കുന്നത്. ഉയർന്ന താപനിലയും ഈർപ്പമുള്ള വായുവും കാരണം ചൂടും അസ്വസ്ഥതയുള്ള കാലാവസ്ഥയ്ക്കും സാധ്യതയുണ്ടെന്നും ജാഗ്രത വേണമെന്നുമാണ് ഇപ്പോൾ കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിരിക്കുന്നത്. സംസ്ഥാനത്ത് ഉയർന്ന ചൂട് റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന സാഹചര്യത്തിൽ പൊതുജനങ്ങൾക്കായിട്ട് സംസ്ഥാന ദുരന്തനിവാരണ അതോറിറ്റി ഇപ്പോൾ പ്രത്യേക ജാഗ്രതാ നിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചിരിക്കുകയാണ്. ഉയർന്ന ചൂട്, സൂര്യാഘാതം, സൂര്യതാപം, നിർജ്ജലീകരണം തുടങ്ങി നിരവധി ഗുരുതരമായിട്ടുള്ള ആരോഗ്യ പ്രശ്നങ്ങൾക്ക് ഇത് കാരണമാകുമെന്നും ജാഗ്രതയോടുകൂടി എല്ലാവരും മുന്നോട്ട് പോകണമെന്നുമാണ് ഇപ്പോൾ മുന്നറിയിപ്പുള്ളത്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: പുതുവർഷത്തിൽ കർഷകർക്ക് വേണ്ടി കോടികളുടെ പദ്ധതിയുമായിട്ട് മോദി സർക്കാർ. പ്രകൃതിക്ഷോഭത്തിൽ നിന്ന് വിളകൾക്ക് പരിരക്ഷ നൽകുന്ന പ്രധാനമന്ത്രി ഫസൽ ബീമാ യോജന 2025-26 വരെ നീട്ടിയും വിഹിതം 69,515 കോടിയാക്കിയും കർഷകർക്ക് ലഭിക്കുന്ന പുതുവർഷ സമ്മാനമാണിത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി അധ്യക്ഷത വഹിച്ച ഈ വർഷത്തെ ആദ്യ കേന്ദ്രമന്ത്രിസഭാ യോഗമാണ് ഇക്കാര്യങ്ങൾ അംഗീകരിച്ചത്. 4 കോടി കർഷകർക്ക് ഫസൽ ബീമാ യോജനയുടെ പ്രയോജനം ലഭിക്കുന്നതായിരിക്കും. സാങ്കേതിക വിദ്യയുടെ സഹായത്തോടുകൂടി ക്ലെയിമുകൾ വളരെ വേഗത്തിലാക്കുന്നതായിരിക്കും. എൻറോൾമെന്റും കവറേജും വർദ്ധിപ്പിക്കുകയും ചെയ്യും. ഫസൽ ബീമാ യോജന ലളിതമാക്കുന്നതിന് നിയമങ്ങളും ചട്ടങ്ങളും ഭേദഗതി ചെയ്യും. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ് പെൻഷൻ വിതരണവുമായിട്ട് ബന്ധപ്പെട്ടതാണ്. ജനുവരി മാസം ആദ്യ ആഴ്ചകളിൽ പെൻഷൻ വിതരണമുണ്ടോ എന്ന് നിരവധി ആളുകൾ കമന്റ് ബോക്സിലൂടെ ചോദിക്കുന്നുണ്ടായിരുന്നു. ജനുവരി ആദ്യ ആഴ്ചകളിൽ വിതരണം ഉണ്ടാവില്ല. സാധാരണഗതിയിൽ നമുക്ക് ലഭിക്കുന്നത് പോലെ തന്നെ ഈ മാസവും 20-നും 30-നും ഇടയിലുള്ള ആ ഒരു സമയത്തായിരിക്കും ആനുകൂല്യം ലഭ്യമാവുക. പരമാവധി 2 പെൻഷൻ ഗഡുക്കളായിരിക്കും വിതരണം ചെയ്യുക എന്നുള്ള റിപ്പോർട്ടുകളുണ്ട്. കുടിശ്ശികയായിട്ടുള്ളതിൽ ഒരു ഗഡു കൂടി 2024-25 സാമ്പത്തിക വർഷത്തിൽ വിതരണം ചെയ്യുമെന്നാണ് സർക്കാർ മുൻപ് അറിയിച്ചിരുന്നത്. അപ്പോൾ അതനുസരിച്ച് ചിലപ്പോൾ ജനുവരിയിലോ അല്ലെങ്കിൽ ഫെബ്രുവരിയിലോ മാർച്ചിലോ ഇതിൻ്റെ വിതരണം ഉണ്ടാകുന്നതായിരിക്കും. ഇനി അതോടൊപ്പം തന്നെ സാധാരണഗതിയിൽ നമുക്ക് എല്ലാ മാസവും ലഭിക്കുന്ന പെൻഷൻ, ജനുവരി മാസത്തെ പെൻഷൻ ലഭിക്കുകയും ചെയ്യും. 1600 രൂപ അതുകൂടി ചേർത്താണ് 3200 രൂപ വരെയൊക്കെ നമുക്ക് ലഭിക്കാൻ സാധ്യതയുള്ളത്. 1600 രൂപ ഏതായാലും നമുക്ക് ഈ ജനുവരി മാസം ഉറപ്പാണ്. പക്ഷേ അത് 20-നും 30-നും ഇടയിലുള്ള തീയതികളിൽ മാത്രമായിരിക്കും വിതരണം ഉണ്ടാവുക. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: നാളെ ജനുവരി മാസം 3-ാം തീയതി സംസ്ഥാനത്തെ റേഷൻ കടകൾക്ക് അവധിയാണ്.
റേഷൻ വിതരണം ജനുവരി 4-ാം തീയതിയോടെ ആരംഭിക്കുമെന്നാണ് ഇപ്പോൾ സംസ്ഥാന ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് അറിയിപ്പ് നൽകിയിരിക്കുന്നത്. എല്ലാ റേഷൻ കാർഡുകൾക്കും ആനുകൂല്യങ്ങൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇതുകൂടാതെ നീല നിറമുള്ള റേഷൻ കാർഡുകൾക്ക് 3 കിലോ സ്പെഷ്യൽ അരിയും വെള്ള റേഷൻ കാർഡുകൾക്ക് ആകെ 6 കിലോ അരിയുമാണ് ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. 10 രൂപ 90 പൈസ നിരക്കിലാണ് സ്പെഷ്യൽ അരിയുടെ വിതരണം നടക്കുക. ബാക്കി റേഷൻ കാർഡുകൾക്ക് സാധാരണഗതിയിൽ ലഭിക്കുന്ന ആനുകൂല്യങ്ങൾ തന്നെയായിരിക്കും ലഭ്യമാവുക. 2028 വരെയാണ് BPL AY ration കാർഡുകൾക്ക് സൗജന്യ അരിയും ഗോതമ്പും ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. അവസാനമായി സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാനത്ത് തുടർച്ചയായിട്ടുള്ള രണ്ടാം ദിനവും സ്വർണ്ണവിലയിൽ വർധനവ് രേഖപ്പെടുത്തിയിരിക്കുകയാണ്. വ്യാഴാഴ്ച ജനുവരി 2-ാം തീയതി 22 കാരറ്റ് സ്വർണ്ണത്തിന് ഗ്രാമിന് 30 രൂപയും പവന് 240 രൂപയുമാണ് വർദ്ധിച്ചത്. 22 കാരറ്റ് സ്വർണ്ണത്തിന് ഗ്രാമിന് 7180 രൂപയിലും പവന് 57,440 രൂപയിലുമാണ് വ്യാപാരം പുരോഗമിക്കുന്നത്. ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. എല്ലാവരിലേക്കും ഈ അപ്ഡേറ്റ്സ് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പുകളുടെ ലിങ്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലുണ്ട്. എല്ലാവരും ജോയിൻ ചെയ്യുക. വാർത്ത പരമാവധി ആളുകളിലേക്ക് മറക്കാതെ ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.